Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode I M U P സ്കൂളിൽ പി ടി എ പൊതുയോഗം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവും staff secretary P K Sajida B അവതരിപ്പിച്ചു. സ്കൂൾ മാസ്റ്റർ പ്ലാൻ ഇർഷാദുൽ മുസ്ലിമീൻ സംഘം സെക്രട്ടറി പി കെ അബ്ദുൾ ജബ്ബാർ പ്രകാശനം ചെയ്തു. എഡ്യൂക്കേഷൻ ട്രെയിനർ എൻ യു ഹാഷിം രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പെരുമാറ്റ പ്രശ്നങ്ങളാണ്. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളിലെ പഠന പെരുമാറ്റ പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷിതാവെന്ന രീതിയിൽ ഒരു കുട്ടി പഠനത്തിൽ പ്രയാസം നേരിടുന്നുണ്ടെങ്കിൽ ആ രക്ഷിതാവ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഏതാനും ചില പോയിന്റുകളായിട്ട് പറയുകയാണ്. ദീർഘമായിട്ടുള്ള പ്രഭാഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മറ്റൊന്ന്, കുട്ടികളുമായി ബന്ധപ്പെട്ട പെരുമാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ആശങ്കപ്പെടുന്ന ഒന്നാണ് കുട്ടികളുടെ പെരുമാറ്റം. മൂന്നാമത്തത്, ഒരു രക്ഷിതാവിന്റെ ഈ കാലഘട്ടത്തിലെ റോള് എന്താണ്? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് പഠന പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു കുട്ടി മറ്റു കുട്ടികളെ പോലെ എഴുതുന്നില്ല, വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഗണിതത്തിൽ പ്രയാസം നേരിടുന്നു. ഒരു നല്ല രക്ഷിതാവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് എന്റെ കുട്ടിക്ക് മറ്റു കുട്ടികളെ പോലെ എഴുതാൻ കഴിയാത്തത്, വായിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഗണിതത്തിൽ ഈ പ്രയാസം എന്താണ് എന്നൊന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ അതിന്റെ കാരണം കണ്ടെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ അധ്യാപകരുടെ സഹായം തേടാം. ഇനി അധ്യാപകർക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ വിദഗ്ധരുടെ സഹായം തേടേണ്ടതുണ്ട്. മറിച്ച് നമ്മളൊക്കെ ചെയ്യുന്നത്, ഒരു കുട്ടി എഴുതാൻ കഴിയാതെ വരുമ്പോൾ, വായിക്കാൻ പ്രയാസം കാണിക്കുമ്പോൾ, മാർക്ക് കുറയുമ്പോഴൊക്കെ നമ്മൾ ചില ലേബലുകൾ ഒട്ടിച്ച് പിന്മാറുകയാണ് ചെയ്യുന്നത്. എന്താണ് നമ്മൾ സാധാരണ ഒട്ടിക്കുന്ന ലേബല്? മടിയൻ, താല്പര്യക്കുറവ്, അല്ലെ? അത്തരത്തിലുള്ള ലേബലുകൾ ഒട്ടിച്ചുകൊണ്ട് നമ്മൾ പിന്മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സത്യത്തിൽ കുട്ടികളുടെ പ്രയാസം കുഴികുത്തി മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. പകരം നല്ല രക്ഷിതാവോ നല്ല അധ്യാപകരോ ആണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലൊരു കുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുട്ടി പഠനത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസം കാണിക്കുകയാണെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
L S S, U S S പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും I M U P school മുൻ പ്രധാനാധ്യാപിക ബീന ടീച്ചർ അനുമോദിച്ചു. P T A vice president Serena Sageer, nursery വിഭാഗം P T A president P A Manaf, മാതൃസംഗമം president Shifna, P T A committee അംഗങ്ങളായ നൌഷാദ്, നസീർ പതപ്പുള്ളി എന്നിവർ സംസാരിച്ചു. പുതിയ പി ടി എ പ്രസിഡന്റായി സെറീന സഗീറിനെയും വൈസ് പ്രസിഡന്റായി അനീഷയെയും തെരഞ്ഞെടുത്തു. മാതൃസംഗമം പ്രസിഡന്റായി ജാസ്മിൻ പി യുവിനെയും വൈസ് പ്രസിഡന്റായി ഹസീനയെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക കെ ബി ജാസ്മി സ്വാഗതവും മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance cooperation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.